ശത്രുക്കളുടെ നെഞ്ചിൽ ഭീതിയുടെ പെരുമ്പാറ പൊട്ടിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് നിരവധി വജ്രായുധങ്ങളുണ്ട്. അത്തരത്തിൽ എതിരാളികൾ ഭയക്കുന്ന ഇന്ത്യയുടെ 10 വജ്രായുധങ്ങളെക്കുറിച്ചാണ് 123 FACTS ഈ എപ്പിസോഡിൽ പറയുന്നത്. ആത്മനിർഭര ഭാരതമെന്ന ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് വേഗവും ആത്മവിശ്വാസവും പകരുന്നതാണ് സൈനിക ശക്തി. പ്രാദേശിക അതിരുകളിൽ നിന്നും ആഗോള ശക്തിയായി ഉയരുന്ന നമ്മുടെ രാജ്യത്തെ സൈനിക ശേഷിയുടെ അളവുകോൽ സൈന്യത്തിന്റെ വലിപ്പത്തിൽ മാത്രമല്ല, മറിച്ച് പ്രഹരശേഷിയുള്ള നൂതന ആയുധങ്ങളാണ് ലോകത്തിന് മുൻപിൽ ഇന്ത്യയുടെ കരുത്ത് അരക്കെട്ടുറപ്പിക്കുന്നത്. ഇന്ത്യയുടെ സായുധ സൈനികർ, ടാങ്കുകൾ, പീരങ്കികൾ, യുദ്ധവിമാനങ്ങൾ ഇവയൊക്കെ ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്നതാണ്. ശത്രുക്കളുടെ മുട്ടുവിറപ്പിക്കുന്ന ഇന്ത്യയുടെ ചില വജ്രായുധങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമതായി സുഖോയ് 30 MKI. വായുവിൽ നിന്ന് കരയിലേക്കും വായുവിൽ നിന്ന് വായുവിലേക്കും ഒരേ സമയം യുദ്ധം ചെയ്യാൻ കഴിവുള്ള മൾട്ടി റോൾ കോമ്പാക്ട് എയർക്രാഫ്റ്റാണിത്. റഷ്യയുടെ Su-27-ന്റെ വിപുലമായ പതിപ്പാണ് സുഖോയ് Su-30 MKI. മിനിറ്റിൽ 150 റൗണ്ട് വെടിയുതിർക്കാൻ ശേഷിയുള്ള ഇവയ്ക്ക് മുമ്പിൽ നിന്നും ശത്രുവിമാനങ്ങൾക്കോ ഡ്രോണുകൾക്കോ ഹെലികോപ്റ്ററുകൾക്കോ രക്ഷപ്പെടാനാവില്ല. 4 തരം റോക്കറ്റുകളും 4 തരം മിസൈലുകളും 10 തരം ബോംബുകളും വിമാനത്തിൽ വിന്യസിക്കാനാകും. INS Vikramaditya. സൂര്യനോളം ധൈര്യശാലി എന്നർത്ഥം വരുന്ന INS Vikramaditya പരിഷ്കരിച്ച കീവ് ക്ലാസ് വിമാനവാഹിനി കപ്പലാണ്. 5 ഹെലികോപ്റ്റർ ഉൾപ്പെടെ 19 പോർ വിമാനങ്ങളെ വരെ വിക്രമാദിത്യക്ക് ഉൾക്കൊള്ളാനാകും. 283.1 മീറ്റർ നീളവും 60.0 മീറ്റർ നീളവും 22 ഡെക്കുകളിലായി 3 ഫുട്ബോൾ മൈതാനങ്ങളുടെ അത്രയും സ്ഥലസൗകര്യമാണ് ഇതിനുള്ളത്. 32 നോട്ടിക്കൽ മൈൽ വേഗതയുള്ള വിക്രമാദിത്യയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററുകൾ, തീവ്ര പരിചരണ വിഭാഗമടക്കം അടിയന്തര ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും യുദ്ധക്കപ്പലിലുണ്ട്. ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് ബ്രഹ്മോസ് മിസൈൽ. 290 കിലോമീറ്റർ ലക്ഷ്യപ്രാപ്തിയുള്ള ബ്രഹ്മോസിന് ശബ്ദത്തേക്കാൾ 3 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാനാകും. 290 കിലോമീറ്റർ വരെ കൃത്യതയോടെയും ലക്ഷ്യത്തിലെത്തിക്കാൻ ശേഷിയുള്ള 2 ഘട്ടങ്ങളുള്ള സാർവത്രിക ലോങ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ഭൂമിയിലും കടലിലും അന്തർവാഹിനിയിലും വായുവിലും ഒരേ സമയം ലക്ഷ്യം നേടാൻ ഇതിന് സാധിക്കും. മലയോര പ്രദേശങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ ലക്ഷ്യം വയ്ക്കാൻ ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള സ്റ്റീപ്പ് ഡൈവ് ശേഷികൾക്കാവും. ഇന്ത്യയുടെ വജ്രായുധങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇന്ത്യയുടെ സമ്പൂർണ്ണ ചരിത്രത്തെയും സൈനിക ബലത്തെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കാനുള്ള കൗതുകം നമുക്കുണ്ടാകും. ഇതിനെപ്പറ്റിയെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന പുസ്തകമാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എഴുതിയ the discovery of India. ഈ പുസ്തകം മലയാളത്തിൽ ഓഡിയോ രൂപത്തിൽ കേൾക്കാൻ സാധിച്ചാലോ? അതെ, ഇതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ ഹൈ ഓഡിയോ ക്വാളിറ്റിയിലൂടെ ആസ്വദിക്കാൻ Kuku FM എന്ന ആപ്പിലൂടെ സാധിക്കും. കൂടാതെ പല ജോണറിലുള്ള എന്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ളതും സിനിമാറ്റിക് എക്സ്പീരിയൻസ് തരുന്നതുമായ നോവലുകളും പുസ്തകങ്ങളും ഫിക്ഷൻ സ്റ്റോറീസും ഇപ്പോൾ Kuku FM-ൽ ലഭ്യമാണ്. നമ്മുടെ റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് ഇന്ന് മുതൽ ഈ മാസം 31 വരെ INDIA60 എന്ന കോഡ് ഉപയോഗിച്ചാൽ 60% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് Kuku FM-ൽ ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയം നല്ല രീതിയിൽ ഉപയോഗിക്കൂ. Kuku FM install ചെയ്ത സബ്സ്ക്രിപ്ഷനോടൊപ്പം ഡിസ്കൗണ്ടും സ്വന്തമാക്കൂ.
Airborne warning and control system. സാധാരണ റഡാറുകൾക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള മിസൈൽ ആക്രമണം, പോർ വിമാനങ്ങളുടെ ആക്രമണം എന്നിവ മുൻകൂട്ടി മനസ്സിലാക്കി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണിത്. ഇസ്രായേലി സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച AWACS IL-76 എന്ന യുദ്ധവിമാനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മിസൈൽ, പോർവിമാനം എന്നിവ ഭൂമിക്ക് 400 കിലോമീറ്റർ മുകളിലെത്തുമ്പോൾ തന്നെ സൈന്യത്തിന് മുന്നറിയിപ്പ് ലഭ്യമാകും. INS Chakra 2. ഇന്ത്യയുടെ അതിശക്തിയേറിയ റഷ്യൻ നിർമ്മിത ആണവ അന്തർവാഹിനിയാണ് INS Chakra 2. Pak നേവിയെ ഏറെ ഭയപ്പെടുത്തുന്ന ഇന്ത്യയുടെ INS ചക്രയ്ക്ക് 30 നോട്ട്സ് വേഗമുണ്ട്. റഷ്യൻ നിർമ്മിത ആണവ റിയാക്ടറാണ് ഇതിന്റെ പ്രധാന കേന്ദ്രം. 73 ജീവനക്കാരുമായി 100 ദിവസം വരെ ജലത്തിനടിയിൽ ഇതിന് തുടരാനാകും. P-81 Neptune. തീരദേശ സുരക്ഷ ലക്ഷ്യമിട്ടാണ് P-81 Neptune സൈന്യത്തിന്റെ ഭാഗമായത്. 2000 കിലോമീറ്റർ ദൂരം പറക്കാനും 4 മണിക്കൂർ ആകാശത്ത് തമ്പടിക്കാനും നെപ്റ്റ്യൂണിന് സാധിക്കും. അന്തർവാഹിനികളെ പിന്തുടരാൻ സാധിക്കുന്ന ദീർഘദൂര റഡാർ സംവിധാനം ഇതിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ ചിറകിൽ 4 ഹാർപൂൺ മിസൈലുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. നാമിക നാക് മിസൈൽ വാഹിനി. ഹെലികോപ്റ്ററുകളിൽ നിന്ന് തൊടുത്തുവിടാനാകുന്ന മിസൈലുകളാണ് നാക് നാമിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ആകാശത്ത് നിന്ന് കരയിലേക്കും ഉപയോഗിക്കാം. 42 കിലോ ഭാരമുള്ള ഇവ ഹെലികോപ്റ്ററിൽ നിന്നും അനായാസം തൊടുത്തുവിടാം. PD or PAD ballistic missile defence system. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അതിദ്രുതം ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ഉപകരണമാണിത്. ഇന്റർസെപ്റ്റർ മിസൈലുകൾ, Prithvi air defence, advance air defence എന്നിവ കൂടിയതാണ് ഈ സിസ്റ്റം. പൃഥ്വി എയർ ഡിഫൻസിന് 2000 കിലോമീറ്ററും AADക്ക് 280 കിലോമീറ്ററും ലക്ഷ്യപ്രാപ്തിയുണ്ട്. ഇരു മിസൈലുകളും ഇനേഷ്യൽ നാവിഗേഷൻ സിസ്റ്റം വഴിയാണ് നിയന്ത്രിക്കുന്നത്. Pinaka MLR. Defence research and development ഓർഗനൈസേഷനും ഇന്ത്യൻ കരസേനയും സംയുക്തമായി നിർമ്മിച്ച മൾട്ടി ബാരൽ റോക്കറ്റ് വിക്ഷേപണിയാണിത്. 30 കിലോമീറ്ററിനപ്പുറം വ്യാപ്തിയുള്ള ടാങ്കുകൾക്ക് അനുബന്ധ സഹായം നൽകുന്ന ആയുധമാണ് പിനാക്ക. അതിരൂക്ഷമല്ലാത്ത യുദ്ധ സാഹചര്യങ്ങളിൽ കരസേനയ്ക്ക് വേഗത്തിലും അനായാസേനയും ആക്രമണം നടത്തുവാൻ കഴിവുള്ളതാണ് ഇത്. റാഫാൽ. ത്രിതലശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ. വായുവിൽ നിന്ന് വായുവിലേക്ക്, വായുവിൽ നിന്ന് കരയിലേക്ക്, എയർ ടു സർഫസ് ആക്രമണശേഷിയുള്ള യുദ്ധവിമാനമാണ്. ഫ്രാൻസാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ത്രിതലശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ. INS Vikrant. Russian സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Kochi കപ്പൽശാലയിൽ പിറവിയെടുത്ത വിക്രാന്തിന്റെ പ്രധാന സവിശേഷത സ്കീ ജംപ് ടെക്നോളജിയാണ്. വിക്രാന്തിന് 30 എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകും. പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയരാനാകാമെന്ന പ്രത്യേകത ഇതിനുണ്ട്.